എനിക്ക് ഇവരിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് പറ്റത്തില്ല, ഇവരുടെ കൂടെ നിൽക്കണം, ഇവരുടെ കൂടെ നിന്നേ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പൊ അതൊന്ന് അത് രണ്ടാമത്തെ കാര്യമാണ്. അപ്പൊ അതിനു വേണ്ടി വരുന്ന ഫുൾ എമൗണ്ടും റിലീസ് ചെയ്ത് തരാമെന്നുള്ളതാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, ഈ ദിവസങ്ങളിലെല്ലാം ഇവിടുത്തെ ആർ ആർ ടിമാരുടെ സാന്നിധ്യം ഫുൾ ടൈം ഇവിടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ആ ഇന്ന് മുതൽ, അതായത് ഫുൾ ഫോഴ്സ് ഇന്ന് മുതൽ ആർ ആർ ടിമാരുടെ സാന്നിധ്യം എന്തോ കേട്ടില്ല,
ഇല്ല, ഞാൻ ഞാൻ ഈ വാർഡിലുള്ള ആളുകളെ അഭിപ്രായം പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതായത് ആർ ആർ ടിമാരുടെ ഫുൾ ഫോഴ്സ് ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ് ഇവരിപ്പോ നമുക്ക് തന്നിരിക്കുന്ന ഒരു ഉറപ്പ്. ഇനി ഇനി ആനയെ മാറ്റുന്ന കാര്യമാണ്. അതാ അതിലാണ് ഇപ്പം നമ്മളും ഇവരും തമ്മിലുള്ള ഒരു ഒരു വ്യത്യാസമുള്ളത്. ആ ഒരു കാര്യത്തിൽ നമുക്ക് ഇതുവരെ പൂർണ്ണമായിട്ടും നമ്മളുടെ ഒരു ആവശ്യം ഇവർക്ക് അംഗീകരിച്ചു തരാൻ ഇതുവരെയും പറ്റിയിട്ടില്ല. പക്ഷെ അവിടെ നിൽക്കുന്ന ചില പ്രതിസന്ധികൾ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഓൾറെഡി നൂറ്റി നാൽപ്പത്തിനാല് ഇഷ്യൂ ചെയ്തു കഴിഞ്ഞു, നൂറ്റി നാൽപ്പത്തിനാല് ഇഷ്യൂ ചെയ്തു കഴിഞ്ഞു. ഇപ്പൊ അത് നമ്പർ വേറെ ഏതോ ആണ്, നൂറ്റി അറുപത്തി മൂന്നാണ്. നൂറ്റി കൂട്ടം കൂടാൻ പാടില്ല എന്നുള്ള കളക്ടറിന്റെ ഓർഡർ ഈ പ്രദേശത്തേക്ക് ഓൾറെഡി വന്നിട്ടും നമ്മളിവിടെ നിൽക്കുന്നത് നമ്മുടെ ഒരു വികാരത്തെ പ്രകടമാക്കിക്കൊണ്ടാണ്. നമ്മൾ വലിയ പ്രതിസന്ധിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായതുകൊണ്ടാണ് ഇവരും ഇവരും ആ കാര്യത്തിൽ നമുക്കെതിരെ ഒന്നും പ്രതികരിക്കാതെ ഇവർ രാവിലെയൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ചെറിയ തടസ്സമൊക്കെ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് അതെല്ലാം ഇവർ മാറ്റി നമ്മൾ പറഞ്ഞതുപോലൊക്കെ ആ സമയത്ത് അവർ ചെയ്തു തന്നിട്ടുണ്ട് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിത് വൈകും തോറും, സമയം വൈകും തോറും ഈ ഗവൺമെന്റ് ഓർഡർ നടപ്പിൽ വരുത്താൻ പ്രതിജ്ഞാബദ്ധരാണ് ഇവർ. അവർക്ക് ആ നിയമം നിയമം ഓൾറെഡി ആയിക്കഴിഞ്ഞു. ആ നിയമം പ്രാബല്യത്തിൽ വരുത്തുവാൻ എന്തും ചെയ്യാം. പിന്നെ നമുക്കിവിടെ കൂടി നിൽക്കാൻ പോലും പറ്റത്തില്ല. അപ്പൊ നമുക്ക് ഇതിനൊരു സൊല്യൂഷനിലോട്ട് എത്തുക എന്നുള്ളത് സൊല്യൂഷനിലോട്ട് എത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കുള്ള ഒരു ഇപ്പോൾ ഉള്ള ഒരു നമ്മൾ ഇവരുമായിട്ടുള്ള ബന്ധത്തിൽ നമുക്ക് സമ്മ നമുക്ക് ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം, അവരിപ്പം കുങ്കിയാനെ കൊണ്ടുവന്ന് ഈ ആനയെ ഇവിടുന്ന് എടുത്തു എടുത്തുകൊണ്ട് പോകാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പൊ ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ തലത്തിലും സംസ്ഥാന ഗവൺമെന്റിന്റെ തലത്തിലും ഇവരിപ്പോൾ വളരെയധികം പ്രഷർ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പറ ഇപ്പോൾ അവർ നമ്മളോട് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനെ ഒന്ന് പുറത്തേക്ക് ഇറക്കുവാനായിട്ടുള്ള ഒരു സൗകര്യവും സാഹചര്യവും ഇവിടെ ക്രമീകരിച്ച് തരണം. അപ്പൊ ഇവിടെ ആർ ആർ ടിമാരുടെ നിരീക്ഷണത്തിൽ ഞങ്ങൾ ഫുള്ള് ബസ് നിൽക്കാം, നാളെ കുങ്കിയാന വന്ന് അതിന്റെ നിരീക്ഷണത്തിൽ ഏർപ്പെടാമെന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവരുടെ ഭാഗമല്ല, ഞാൻ അവരുടെ ഭാഗമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാനിത് പറയുന്നത്. ഇങ്ങനെയാണ് അവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രതിസന്ധി, നമ്മൾ പറഞ്ഞ ഡിമാൻഡുകളിൽ ഇപ്പൊ ഒട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഈ ഒരു കാര്യം നമ്മളിങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോയി നാളെ നാളെ ഇതാ സംഭവിക്കുന്നുള്ളതല്ല, നമ്മളിങ്ങനെ ബഹളം ഉണ്ടാക്കി മസിൽ പിടിച്ച് നിന്ന് നാളെ ഈ ആന ഇപ്പം രാത്രി പതിനെട്ട് മണിക്കൂർ കഴിഞ്ഞു, ഇതിനെന്തെങ്കിലും സംഭവിച്ചാൽ ഇതിനെന്തെങ്കിലും സംഭവിച്ചാൽ ഈ പ്രദേശത്തുള്ളവരുടെ പേരിൽ കേസെടുക്കാനുള്ള സാഹചര്യവും സാധ്യതയും ഉണ്ട്.
അത് അത് ഞാൻ അത് ഞാൻ ഉറപ്പുവരുത്തിയത്, അതായത് അങ്ങനെ ഒരു സാധ്യതയുണ്ടെന്ന് ഞാൻ ഉറപ്പുവരുത്തിയത് സുപ്രീം കോടതിയുടെ ഇതിനു മുൻപത്തെ ജഡ്ജിയായിരുന്ന എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ് നമ്മുടെ കുര്യൻ ജോസഫ് സാറ്. കുര്യൻ ജോസഫ് സാറുമായിട്ട് ഞാൻ ഈ കാര്യം ഇങ്ങോട്ട് വരുന്ന വഴിക്ക് സംസാരിച്ചു, നമ്മുടെ ബിഷപ്പുമായിട്ട് സംസാരിച്ചു. അപ്പം ഇത് ഈ ബിഷപ്പിന്റെ ഒക്കെ നിലപാട് നമ്മുടെ നമ്മുടെ ഒരേ നിലപാടാണ്. ഇതിനെ ഏതെങ്കിലും രീതിയിൽ ഒരെണ്ണം കുറയുകയാണോ ഒരെണ്ണം കുറഞ്ഞല്ലോ എന്നുള്ള അതേ നിലപാട് തന്നെയാണ്. ഇന്ന് ആ മനുഷ്യൻ ഇങ്ങോട്ട് വരാനുള്ള ഒരു നിർവാഹവും ഇല്ലാത്തതുകൊണ്ടാണ് എന്നെ ഒരു ഒരു പതിനഞ്ച് പ്രാവശ്യമെങ്കിലും രാത്രി വെളുപ്പിന് മൂ ഞാനിവിടുന്ന് പോകുമ്പോൾ ഏകദേശം നാലു മണിയായി. നാലു മണി തുടങ്ങി എന്നെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തായി എന്തായി എന്തായി. ഇന്ന് ഇങ്ങോട്ട് വരാനായിട്ടുള്ള ഒരു നിർവാഹവും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ പെട്ടുപോയത് കൊണ്ടാണ് ആ മനുഷ്യൻ ഇന്ന് ഇവിടെ എത്തിപ്പെടാൻ പറ്റാത്തത്. അപ്പം ഞാൻ കുര്യൻ ജോസഫ് സാറുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം സുപ്രീം കോടതിയുടെ ജഡ്ജിയായിട്ട് വിരമിച്ചൊരു മനുഷ്യനാണ്, എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അപ്പം ഞാൻ ഈ വിഷയത്തെ അവതരിപ്പിച്ചു. അപ്പം നമുക്കതൊരു ഒരു കേസെടുക്കാനുള്ള സകല പ്രൊവിഷനും അതിനു മുൻപിലുണ്ട്, അതിനു മുൻപിലുണ്ട്. അതായത് ഈ പ്രദേശം ഇപ്പൊ കിണറെടുപ്പിൽ നിന്ന് ഇവിടെ വന്ന് നിൽക്കുന്നവർക്ക് ഇത് ബാധകമൊന്നുമല്ല, ഈ പ്രദേശത്തുള്ളവർക്ക് ഇത് ബാധകമാണ്. കേസെടുക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ഒരു സുപ്രീം കോടതിയുടെ ജഡ്ജി പറയുമ്പോൾ, ഒരു മുൻ ജഡ്ജി പറയുമ്പോൾ അത് അതൊരു കള്ളമാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് പറ്റത്തില്ല. അതായത് ഈ പ്രദേശത്തുള്ളവർക്കെതിരെ അങ്ങനെ ഒരു കേസും സാഹചര്യവും ഒക്കെ വന്നു കഴിഞ്ഞു, ഇതിനെന്തെങ്കിലും പറ്റിയാലാണ് ഞാൻ പറയുന്നത്, അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ ഈ അത് എടുക്ക ഇവിടെയുള്ള പത്ത് പത്ത് വീട്ടുകാരെ എടുത്തു കഴിഞ്ഞാൽ അവരാണ് കിടന്ന് കഷ്ടപ്പെടുന്നത്, അവരാണ് പിന്നെ കോടതിയിൽ പോകേണ്ടത്, അവരാണ് പിന്നെ വക്കീലിനെ വെക്കേണ്ടത്. ആ ബുദ്ധിമുട്ടുകളും സാഹചര്യങ്ങളും ഒക്കെ അവിടെയുണ്ട് അവിടെയുണ്ട്. അപ്പം നമുക്ക് ഇവരോടൊന്ന് കോപ്പറേറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഈ കേസിൽ നിന്ന് മാറി കിട്ടും എന്നുള്ളതല്ല, നമ്മൾ ഏതെങ്കിലും തരത്തിൽ കോർപ്പറേറ്റ് കോപ്പറേറ്റ് ചെയ്താൽ മാത്രമേ ഇതിനൊരു സൊല്യൂഷനിലോട്ട് ആകത്തുള്ളൂ. ഞാനിപ്പം നിങ്ങളുടെ കൂടെ നിന്ന് ഇവരോട് ഇങ്ങനെ സംസാരിച്ചു, ഇവരുടെ കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. നമ്മളിതിനോട് സഹകരിച്ചില്ലെങ്കിൽ നമുക്കത് വളരെ കുറച്ചും കൂടെ ബുദ്ധിമുട്ടായി തീരും. ഞാൻ നമുക്ക് സഹകരിച്ചില്ലെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടായി തീരും. അതാണ് നമ്മുടെ ഒരു എൻ്റെ ഒരു കൺസേൺ. അതാണ് ഈ പ്രദേശത്തുള്ളവരെ ഈ പ്രദേശത്തുള്ളവരെ ഒറ്റിക്കൊടുത്തിട്ട് ഇവരുടെ കൂടെ അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലില്ല. നിങ്ങളുടെ കൂടെ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ നമ്മൾ ആവശ്യപ്പെട്ട പല ഡിമാൻഡുകളും ഇവർ അംഗീകരിച്ചു. ഈ ഒരു കാര്യത്തിൽ ഇവരുടെ ഒരു ബുദ്ധിമുട്ട് ഇവർ അവതരിപ്പിക്കുന്നു. നാളെ കുങ്കിയാന വരുമെന്ന് ഡി എഫ് ഒ ഉണ്ട്, അസിസ്റ്റന്റ് ഉണ്ട്, സബ് കളക്ടർ ഉണ്ട്, തഹസിൽദാർ ഉണ്ട്, ഡിവൈഎസ്പി ഉണ്ട്, ഇവരുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളൊക്കെ ഇതിൽ സുസജ്ജമായി നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു വിജയമാണ്. കാരണം ഇത് നമ്മുടെ വിജയമായതുകൊണ്ടാണ് ഇത്രയും നേരം ഇന്നലെ ഒരു മണി മുതൽ ഈ വൈകുന്നേരം ഏഴ് മണി വരെ ഈ സംഭവത്തെ കത്തിച്ചു നിർത്താൻ പറ്റിയത് നമ്മളിവിടെയുള്ളവരുടെ ഒരു കൂട്ടായ്മ കൊണ്ട് മാത്രമാണ്. നമ്മുടെ ഒരു കൂട്ടായ്മ കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇന്ന് രാവിലെ ഇത് എടുത്തുകൊണ്ട് പോകാൻ ഇവർക്ക് സാധിക്കുമായിരുന്നു, ഇവർക്ക് ബലം പ്രയോഗിച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ ചെയ്യിപ്പിച്ചില്ല. അത് നമ്മുടെ ഒരു കൂട്ടായ്മയുടെ വിജയം തന്നെയാണ്. അപ്പൊ നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നമ്മൾ വിട്ടുവീഴ്ചയോടുകൂടെ ചെയ്തു കൊടുത്തില്ലെങ്കിൽ നമുക്കത് വീണ്ടും അത് ബുദ്ധിമുട്ടായി തീരില്ലേ?
നമുക്കത് വീണ്ടും ബുദ്ധിമുട്ടായി തീരില്ലേ? അപ്പൊ നമുക്കത് പരിഹരിക്കണ്ടേ പരിഹരിക്കണ്ടേ? ഞാനിത് ഓടക്ക നമ്മുടെ എവിടെ നിന്നാ കിണറെടുപ്പിൽ നിന്നോ തോട്ടുമുക്കത്തു നിന്നോ അവിടെ ഇവിടെ നിന്നോ വന്നവരോടോ ഒന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. ഈ വെറ്റിലപ്പാറ നിവാസികളോട്, ഈ കൂരങ്കല്ല് പ്രദേശത്തുള്ളവര്, ഓടക്കയം പ്രദേശത്തുള്ളവർ, ഇവരാണ് ഈ ബുദ്ധി ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരാണ്. ആ നിങ്ങൾക്ക് ഇപ്പൊ എന്താ തോന്നുന്നത്? നമുക്കിത് എന്താ ചെയ്യേണ്ടത്?
ഈ ഫെൻസിങ് പെട്ടെന്ന് ഈ
നമുക്കിതൊന്ന് പരിഹാരം വേണ്ടേ?
അച്ഛൻ പറഞ്ഞോടാ.
ഫെൻസിങ് പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് എത്തുമോ?
ഫെൻസിങ് ഒന്നല്ല, കുങ്കിയാന വരുന്നവർ ഈ സാധനം ഇവിടെ നിൽക്കുമോ?
അതാ ഞങ്ങൾക്ക് അറിയേണ്ടത്.
പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവും.
പെട്ടെന്നൊരു
ഉടനടി
ഫെൻസിങ് നാളെ ജനകീയ സമിതി രൂപീകരിച്ച് നാളെ സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്.
നാളെ ഒൻപത് മണിക്ക് ഇപ്പൊ ഇവര് സംസാരിച്ചിട്ടുണ്ട്.
പെട്ടെന്നുണ്ടാവും.
നാളെ ഒൻപത് മണിക്ക് കളക്ടറിന്റെ ചേംബറിൽ മീറ്റിംഗ് ക്രമീകരിച്ചിട്ടുണ്ട്. വാർഡ് മെമ്പർമാര്, ഈ പ്രദേശത്തുള്ള രാഷ്ട്രീയ പ്രതിനിധികൾ ഉൾപ്പെടുന്ന വാർഡ് മെമ്പർമാര്, അതായത് മെമ്പർക്കടക്കം തീരുമാനിക്കാം, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടുത്തിയുള്ള ഈ സബ് കളക്ടറും ഡി എഫ് ഒ ഒക്കെ ഉൾച്ചേർന്നിട്ടുള്ള മീറ്റിംഗ് ഒൻപത് മണിക്ക് ക്രമീകരിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ എന്നോട് പറയുന്നത്. അല്ലേ സാറേ?
അത് ഞങ്ങൾക്കൊരു ഉറപ്പ് കിട്ടണേ.
ഡി എഫ് ഒ ആണ് കളക്ടറുമായിട്ട് സംസാരിച്ചത്.
അതിന് ഒഫീഷ്യലായിട്ടുള്ള എഗ്രിമെന്റ് വേണം, ഒഫീഷ്യലായിട്ടുള്ള എഗ്രിമെന്റ് വേണം.
അതിന് ഞങ്ങൾക്കൊരു ഉറപ്പ് കിട്ടണം. ആ, ഞങ്ങളിതിനു മുമ്പ് സമരം ചെയ്തു, അന്നേരവും പറഞ്ഞു
ഓക്കെ, അതിന് ഇപ്പൊ ഇപ്പൊ സംസാരിച്ചത് നമ്മുടെ
ഇത്ര ആൾക്കാരുണ്ടല്ലോ.
ഫെൻസിങ് ഫെൻസിങ് തുടങ്ങിയിട്ട് കുറെ കാലമായി ഫെൻസിങ് തുടങ്ങിയിട്ട്.
ഇത് ഫെൻസിങ് എന്നും പറയുന്നതാ, കാലമായി ഞങ്ങൾക്ക് ഇതുവരെ ഫെൻസിങ് കയറ്റിയിട്ടില്ല.
ആളുകളുടെ മുന്നിൽ പറയുന്നുണ്ട്. നാളെ ഒമ്പത് മണിയല്ലേ?
അതായത് ഇപ്പൊ സംസാരിച്ചത് ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, ഇവിടുത്തെ അല്ല, കോഴിക്കോട് ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അപ്പൊ മെമ്പർ ഇപ്പൊ പറഞ്ഞതുപോലെ, അതായത് ഒഫീഷ്യലായിട്ട് ഇതിനൊരു ഒരു ഒരു ഗ്യാരണ്ടി ഈ നമ്മുടെ സബ് കളക്ടറും ഡി എഫ് ഒമാരും ഡി എഫ് ഒയും D F O നോർത്തും നമ്മുടെ തഹസിൽദാറും നമ്മുടെ ഡി വൈ എസ് പി സാറും കൂടെ ഒപ്പിട്ട ഒരു ഔദ്യോഗികമായ ലെറ്റർ അവരിവിടെ പ്രൊഡ്യൂസ് ചെയ്യാൻ റെഡിയാണെന്നാണ് പറയുന്നത്.
D F O north.
അപ്പൊ ഈ ഞാൻ പറഞ്ഞത് നമ്മളിപ്പോ അത് വാദിച്ചാൽ എന്തോ അത് അവരാണ് പറയേണ്ടത്, അവർ ചെയ്യാന്നാ പറഞ്ഞത്.
റെഡിയാണെന്ന് ഇവരാ പറയണ്ട സാർ, ഇവരാ പറയണ്ടത് റെഡിയാണെന്നാണ് ഇവര് പറയുന്നത്.
ഇനി അവർക്ക് പറയാനുള്ളത്, എനിക്കിതാ പറയാനുള്ളത്, നമുക്കിതൊന്ന് പരിഹരിക്കാൻ നിന്നില്ലെങ്കിൽ ഇത് കൂടുതൽ പ്രതിസന്ധിയിലോട്ടാണ് നമ്മൾ വിടുന്നത്. നമ്മൾ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് വിടും. നമ്മൾ ഓരോ സമയം എന്തോ കേട്ടില്ല,
അല്ല, അത് വായിച്ചോ, അതിന്റെ കാര്യങ്ങൾ കാര്യങ്ങൾ ഞങ്ങൾക്കൊന്ന് കേട്ടു.
അപ്പം ഈ പ്രദേശത്തുള്ളവരെ അത് ബാധിക്കും, ഈ പ്രദേശത്തുള്ളവരെ ബാധിക്കും.
അച്ഛാ, ഇത് കയറ്റി വിട്ടാ വീണ്ടും തിരിച്ചു വരികയല്ലേ?
അപ്പൊ
ഇല്ല അല്ല, അതാ
വരും, നമുക്ക്
അല്ല,
അച്ഛൻ പറഞ്ഞ
പിടിച്ചു വിടും.
അതവര്
മനസ്സിലായില്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അച്ഛൻ പറഞ്ഞ മനസ്സിലായില്ലേ?
ഓക്കെ, ആ കാര്യം ഇവരാണ് പറയേണ്ടത്, ഞാനല്ല അത് പറയേണ്ടത്.
അങ്ങനെ വന്നാൽ ഇവിടെ ഇരിക്കുകയല്ലേ?
ആ കാര്യം ഞാൻ പറയാം. ഈ ആന പ്രദേശത്ത് തിരിച്ചു വരാതെ ഇവിടെ സ്ഥിരമായിട്ടുള്ള, അതായത് ഫെൻസിങ്
ആ
ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കോ.
വരുന്നവരെ,
കേക്ക ഡി എഫ്
ഫെൻസിങ് വരുന്നത് വരെ
ഫെൻസിങ് വരുന്നവരെ ഈ ആന ഈ പ്രദേശത്ത് തിരിച്ചു വരാതെ എല്ലാ നടപടികളും ഉണ്ടാവും. ഇവിടെ സ്റ്റാഫ് ഉണ്ടാവും, എല്ലാ ഇതും ഉണ്ടാവും. ഫെൻസിങ് നമുക്ക് എത്രയും പെട്ടെന്ന് തുടങ്ങാനുള്ള ഒരു ഇത് നമുക്ക് ഇത്രയും.
അതിന് ഗ്യാരണ്ടി തരാന്നാണ് അദ്ദേഹം പറയുന്നത്.
ഓക്കെ.
ഇതിന്റെ കൂട്ടത്തില് ഈ ഈ ജനത്തിന്റെ ചിന്തയോട് ചേർന്ന് നിന്നുകൊണ്ട് ഞാനൊരു കാര്യം പബ്ലിക്കായിട്ട് ആവശ്യപ്പെടുകയാണ്. ഇവിടെ ഈ കൃഷി കൃഷി നഷ്ടപ്പെട്ടിരിക്കുന്നവര് പലരുമുണ്ട്. ഈ വന്യമൃഗത്തിന്റെ ശല്യം കാരണം ഈ ദിവസങ്ങളിലെല്ലാം ഇവിടെ ആനയാണ്. അവർക്കുള്ള ഒരു നഷ്ടപരിഹാരത്തിന് എന്തെങ്കിലും ഒരു ഒരു തീരുമാനം കൂടെ ഈ കൂട്ടത്തിൽ പറയാൻ പറ്റും? ഇത് നമ്മളൊന്നും ഡിസ്കസ് ചെയ്തതല്ല, ഇത് ഈ ജനത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഞാൻ ചോദിക്കാം.
നാളെ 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 ഡിസ്ട്രിക്ട് കളക്ടറുടെ കാര്യങ്ങൾ നാളെ ഡിസ്ട്രിക്ട് കളക്ടറുടെ അടുത്ത് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരെ കൂടി പങ്കെടുപ്പിക്കാം.
ആ സാറത് പബ്ലിക്കായിട്ട് പറ സാറേ.
എന്നിട്ട് ചർച്ച ചെയ്യാം. അവരും കൂടി ബന്ധപ്പെടേണ്ട വിഷയം.
അത് അത് തഹസിൽദാറെ തഹസിൽദാറെ ഈ ഓൺലൈനിൽ അപേക്ഷ കൊടുത്തിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ് കിട്ടിയാ പോരാ.
നാളെ
അടിയന്തരമായിട്ട് ആ അതൊന്നും കിട്ടലുണ്ടാവില്ല.
അതൊന്നും നടക്കുന്ന കാര്യമല്ല. നാളെ ഓൺലൈൻ അപേക്ഷ കൊണ്ട് നാളെ പത്ത് മണി പത്ത് മണി പതിനെട്ട് മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുക.
അത്
ഇത് പുറത്തേക്ക് ചാടിയാ ഏതിലേ വരിക എന്ന് പറയാൻ പറ്റില്ല, മനസ്സിലായോ? അതുകൊണ്ട് എല്ലാവരും ദയവ് ചെയ്ത് ഒന്ന് പിരിഞ്ഞു പോകണം.
അല്ല, നാളെ കുങ്കിയാന വരുമ്പോ അതിനെ കാണുമോ?
എല്ലാവരും പിരിഞ്ഞു പോകണം കേട്ടോ.
ഞങ്ങൾക്ക് അതാ ഒരു പേടി.
ആ, ഞങ്ങൾക്ക് അതാ പേടി.
ഒരു സെക്കൻഡ്, ഒരു ഒരു കാര്യം കൂടെ പറയട്ടെ സാറേ, സാറേ സാറേ പ്ലീസ് സാറേ
ഞങ്ങൾക്ക് അതാ സാറേ പേടി.
ആ സാറേ, ഏയ് നിങ്ങളെ നമ്മുടെ തഹസിൽദാറിനെയും സബ് കളക്ടറിനെയും ഡി എഫ് ഒനെയൊക്കെ കണ്ടല്ലോ കണ്ടല്ലോ അവരുടെ ഫോട്ടോയും കൂടെ എടുത്തു വെച്ചോ.
അതുകൊണ്ട് കാര്യമില്ല അച്ഛാ.
അല്ലല്ല,
അച്ഛാ, അല്ല, അതുകൊണ്ട് അതുകൊണ്ട് കാര്യമില്ല. ഇത് കേറി പോയി കഴിഞ്ഞാൽ പോവില്ലേ?
അതുകൊണ്ട് കാര്യമില്ല.
ഞാൻ
ഫോട്ടോ മാത്രമല്ലേ പറ്റുള്ളൂ.
അതായത് സാറേ, ഞാൻ ഈ ആളുകളുടെ വികാരത്തിലാണ്
നിങ്ങൾ തന്നെ.
ഞാൻ എന്റെ വീട് കാവനൂരാണ്.
നിൽക്കുന്നത്.
ഞാൻ ഇവിടുന്ന് ഇപ്പൊ താലൂക്കിന്ന് പോയാലും കാവനൂരുണ്ടാവും.
സാറിന് പ്രൊട്ടക്ഷൻ കിട്ടും ഞങ്ങൾ അങ്ങോട്ട് വന്നാല്.
ആ പിന്നെ എന്റെ ഞാനത് ഇവിടുത്തെ ഫോറസ്റ്റ് പിക്കറ്റിങ്ങിൽ പോയപ്പോൾ സംസാരിച്ച അതേ വാക്ക് വീണ്ടും ആവർത്തിക്കുകയാണ്. ഇവിടെയുള്ള ആന അരീക്കോട് അങ്ങാടിയിലെത്തണം.
ആ, അതുകൊണ്ട് എന്താ കാര്യം?
ഇവിടെയുള്ള ആന അരീക്കോട് അങ്ങാടിയിലെത്തണം. അരീക്കോട് അങ്ങാടിയിലെത്തിയാലേ ഈ നമ്മുടെ ഈ ബുദ്ധിമുട്ട് ആ പ്രദേശത്തുള്ളവർ നന്നായിട്ട് മനസ്സിലാക്കുള്ളൂ. അതുകൊണ്ടാണ് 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 ഇപ്പൊ നമുക്കിത് എങ്ങനെയെങ്കിലും പരിഹരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യം. ഞാന് ഞാൻ
ഇല്ല ഇല്ല, സാറില്ല, അത് അച്ഛന്റെ തീരുമാനമാണ്.
രാവിലെ എട്ട് മണിക്ക്
അച്ഛന്റെ അതാണ് പറഞ്ഞത്, നമ്മൾ ഇവിടുത്തെ ആരും തീരുമാനമാണ്. ഇതിനെല്ലാം ഒരു അവസാനം വേണം.
ജിനേഷ, ജിനേഷ,
നമ്മൾ ദയവ് ദയവ് ചെയ്ത് പിരിഞ്ഞു പോകണം. സ്വയം പിരിഞ്ഞു പോകണം.
പറഞ്ഞിട്ട് കാര്യമില്ല, തീരുമാനം വേണം, നമുക്ക് ഫെൻസിങ് വേണം.
ഇതിനെ കയറ്റി വിട്ടാൽ നാളെ കുങ്കിയാന എന്തിനാ വരുന്നത്? ജിനേഷ, ഇതിനെ കയറ്റി വിട്ടാൽ നാളെ കുങ്കിയാന എന്തിനാ വരുന്നത്?
നാളെ കുങ്കിയാന വരുന്നത്, നാളെ മുതൽ കുങ്കിയാന ഇവിടെ സ്റ്റേ ആണെന്നാണ് ഇവര് പറയുന്നത്.
സാറേ സാറേ
നോക്കാം.
അല്ലടാ, ഓർക്ക് ഭക്ഷണം വേണ്ടേ? ആനക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? അതിന് തീരുമാനമായില്ല.
പക്ഷെ ഞാൻ ഇവിടെയുള്ള ആളുകൾ ചോദിക്കുന്ന
അതൊരു ജീവിയല്ലേ?
ഇതൊക്കെ ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്ക.
ഇവിടെയുള്ള ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. നാളെ എന്തിനു വേണ്ടിയാണ് കുങ്കിയാന വരുന്നത് എന്ന്. അത് ദേ ഇവര് തന്നെയാണ് പറയേണ്ടത്, ഞാനല്ലത് പറയേണ്ടത്.
ആ, അത് പറ.
അവര് പറ,
അവര്
അവര് പറയൂ, അത് പറയും.
അവര്
ഞാനല്ല അത് ബ്രീഫ് ചെയ്യേണ്ടത്.
അത് ഞങ്ങൾ പോയി ചെയ്തോളാം. നിലമ്പൂർ ഒന്നര ലക്ഷത്തിന് ചെരുക്കട നിലമ്പൂർ കുഴപ്പമില്ലാന്ന്, ചെറിയൊരു കേസ്.
വഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് സാറേ. അത് പറ സാറേ, ഇത്രയുള്ള ഈ കുങ്കിയാന വരുന്നത് കൊണ്ട്
കുങ്കിയാന വരുന്നതിന്റെ ബാക്കി പറഞ്ഞതാ.
ഇവിടെ ഇവിടെ താമസമില്ലാത്ത ആളുകളൊക്കെ പിരിഞ്ഞു പോകണം. എല്ലാവരും പിരിഞ്ഞു പോകണം.
ഈ നേരം വരെ ഞങ്ങൾ നിന്നിട്ട്.
രണ്ട്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.